സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളുടെ പിതാക്കന്മാരോട് അങ്ങ് പ്രദർശിപ്പിച്ചിട്ടുള്ള ക്ഷമയും കാരുണ്യവും ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ തെറ്റ് ചെയ്തവരെ തിരുത്താനും തകർന്നവരെ ഉയർത്താനും സർവരെയും നേർവഴിക്ക് നടത്താനും അങ്ങ് സഹായിക്കണമേ. അങ്ങയുടെ ആദർശങ്ങളെ എതിർക്കുന്നവരും ധാർമ്മിക പഠനങ്ങളെ ധിക്കരിക്കുന്നവരുമായ ആരും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ കുടുംബ ഭരണകർത്താവും നിത്യ സന്ദർശകനും എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ഉത്തേജകനുമായി വർദ്ധിക്കണമേ. കുടുംബജീവിതത്തിൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തീർത്ത് പ്രാർത്ഥനാ നിർഭരവും ഐശ്വര്യപൂർണവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. ഈശോയുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. ഈശോയുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. ആമേൻ.